ഇന്നലത്തെ പത്രത്തിൽ നമ്മൾ ഒരു ഗംഭീരമായിട്ടുള്ളൊരു ന്യൂസ് കണ്ടിരുന്നു. നമ്മളുടെ കേരള വൈദ്യുതി ബോർഡ് KSEB നമ്മുടെ പുറത്തു നിന്നും വളരെ ലാഭത്തിൽ കിട്ടേണ്ട ഒരു കറണ്ടിനെ അവര് വാങ്ങിക്കാതെ അത് നശിപ്പിച്ചു, അത് കളഞ്ഞു കുളിച്ചു എന്നാണ് ആ വാക്ക്. അപ്പോൾ അതങ്ങനെ കളഞ്ഞതിന് ശേഷം ഇന്നത്തെ ഇതില് ഗംഭീരമായൊരു ഇരുട്ടടിയുമായിട്ട് അവർ വീണ്ടും വന്നിട്ടുണ്ട്. വൈദ്യുതി നിരക്ക് കൂട്ടണമെന്നുള്ള ആവശ്യവുമായിട്ടാണ്, ഒരു ശുപാർശയുമായിട്ടാണ് വന്നിരിക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷനാണ് കൊടുത്തിരിക്കുന്നത്. 2024-25 കാലഘട്ടത്തിൽ നിരക്ക് കൂട്ടണമെന്നും 3 വർഷത്തേക്ക് കൂട്ടണമെന്നും ഉള്ള രീതിയിലുള്ള ഒരു ശുപാർശയാണ് വന്നിരിക്കുന്നത്. 34 പൈസ കൂട്ടണമെന്നുള്ള ഒരു സംഭവമാണ്. ആ ഒരു ന്യൂസ് തന്നെ ആയിക്കോട്ടെ. ആദ്യം ഞാൻ സാധാരണ ഹെഡ്ലൈൻസ് വായിച്ചു പോകണമെന്നാണ് തോന്നിയത്, പക്ഷെ ഇതൊരു സാധാരണക്കാരനെ നേരിട്ട് ബാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായതുകൊണ്ട് അത് ആദ്യം ഒന്ന് വായിച്ചേക്കാം. വൈദ്യുതി നിരക്ക് കൂട്ടണമെന്ന് ശുപാർശയുമായി ബോർഡ്. 3 വർഷത്തേക്ക് നിരക്ക് വീണ്ടും കൂട്ടണമെന്നാണ് ആവശ്യമുന്നയിച്ച് വൈദ്യുതി ബോർഡ് റെഗുലേറ്ററി കമ്മീഷന് അപേക്ഷ നൽകി. 2024-25 വർഷം യൂണിറ്റിന് ശരാശരി 34 പൈസ കൂട്ടണമെന്നാണ് ആവശ്യം. ഉപയോഗം കൂടുന്ന ജനുവരി മുതൽ മെയ് വരെ സാധാരണ നിരക്കിന് പുറമെ യൂണിറ്റിന് 10 പൈസ അധികം വേണമെന്നതുൾപ്പെടെയാണ് ഈ നിരക്ക്. മാസം 250 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്ന വീട്ടുകാർക്കും ചെറുകിട വ്യവസായങ്ങൾക്കും പകലും രാത്രിയിലും വെവ്വേറെ നിരക്ക് നടപ്പാക്കണം. ഈ വർഷം ജൂലൈ 1 മുതൽ 2027 മാർച്ച് 31 വരെ എല്ലാ വർഷവും നിരക്ക് കൂട്ടണം. എല്ലാ സോളാർ വൈദ്യുതി ഉൽപാദകർക്കും time of the day meter ഏർപ്പെടുത്തണം. പകൽ ഉൽപ്പാദിപ്പിക്കുന്നതിന്റെ 80% രാത്രിയിൽ തിരിച്ചു നൽകേണ്ടതുള്ളൂ. കഴിഞ്ഞ വർഷം നവംബറിൽ യൂണിറ്റിന് ശരാശരി 20 പൈസ കൂട്ടിയത്. ഈ കഴിഞ്ഞ വർഷം നവംബറിലാണ് 20 പൈസ കൂട്ടിയത്. ഇനി വീണ്ടും ശുപാർശ വന്നിട്ടുണ്ട് 35 പൈസയും 34 പൈസയും കൂടി കൂട്ടണം എന്നുള്ളത്. ഗംഭീരമാണ്. നമുക്ക് അവിടെ ഇപ്പൊ എന്തുകൊണ്ട് കൂട്ടണം? അവർക്ക് അവരുടെ കറണ്ടിന്റെ എന്താ പറയുക ഉപയോഗം മാത്രമല്ല, അവർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ അവർക്ക് ചെലവാവുന്ന പൈസ ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത ലാഭത്തിൽ കിട്ടാന്ന് പറഞ്ഞാൽ ഇവന്മാരൊന്നും തിരിഞ്ഞു നോക്കില്ല. എന്നിട്ട് ഇപ്പോ ജനങ്ങളുടെ തലയിലേക്ക് വീണ്ടും വീണ്ടും കയറ്റി വെച്ചോണ്ടിരിക്കുക. എല്ലാ രീതിയിലും അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് സംഭവം വന്നാലും ഒരു മൊത്തം ജനങ്ങളുടെ തലയിലേക്ക് വയ്ക്കുക എന്നുള്ള രസകരമായിട്ടുള്ളൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ന്യൂസ് ഒരു ഇരുട്ടടിയിൽ തന്നെ ഞാൻ തുടങ്ങുകയാണ്. നമ്മുടെ പത്രം വായന തുടങ്ങിയിട്ട് ഒരു മൂന്നാമത്തെ ദിവസത്തിലേക്ക് പോവാണ്. എനിക്ക് മാക്സിമം ചെറുതാക്കണമെന്നുണ്ട്, പക്ഷെ നമ്മൾ വായിച്ചു വരുമ്പോൾ ഓരോന്ന് ഓരോന്ന് വരുമ്പോൾ വലുതായി പോവാണ്. അതുകൊണ്ട് ആദ്യം ഹെഡ്ലൈൻസ് വായിച്ചു പോവാണ്. അപ്പൊ ഹെഡ്ലൈൻസ് മനസ്സിലാക്കേണ്ടവർക്ക് അത് മനസ്സിലാക്കാം. ഇന്നത്തെ ഫ്രണ്ട് പേജിൽ Mathrubhumi 7-ാം തീയതി ഫ്രണ്ട് പേജിലുള്ളത് പൊന്നിങ്ങ് പോരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം ഒളിമ്പിക്സ് വനിതാ ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ട് ഫൈനലിലെത്തി. അതേപോലെ തന്നെ ഇന്നലെ നമ്മൾ ജാവലിംഗ് ത്രോയിൽ നീരജ് ഫൈനലിലെത്തി. അങ്ങനെ ഒരുപാട് പേര് ഹോക്കി സെമിയിൽ ഇന്ത്യക്ക് തോൽവിയാണെങ്കിലും ഒരുപാട് പേര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഫൈനലിലെത്തുന്നുണ്ട്. അങ്ങനെ സ്വർണം കയറി പോരട്ടെ, ഇന്ത്യയുടെ പേര് കാക്കട്ടെ. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട തലക്കെട്ടോടുകൂടിയാണ്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു കലാപം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞതിൽ ഒരു ചെറിയ ആഡ് ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ആക്ച്വലി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷെയ്ഖ് ഹസീന ഒരു കുറച്ച് നാളുകൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ 30% സംവരണം വെച്ചിരുന്നത്. ആ സംവരണം ഈ ഷെയ്ഖ് ഹസീന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസൽ ചെയ്തിരുന്നു. ഈ സംവരണം വേണ്ട, ഇനി അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവരത് നിർത്തലാക്കി. ഹൈക്കോടതി ഇടപെട്ട് അത് വീണ്ടും ഹർജി കൊടുത്ത് അത് വീണ്ടും നടപ്പിലാക്കിയതിനു ശേഷം അതിന് അപ്പോൾ അത് വീണ്ടും ഇവർ വേണ്ടാന്ന് വെച്ചു, ഹൈക്കോടതി ഇടപെട്ടു. അതിനുശേഷം വീണ്ടും സുപ്രീം കോടതി ഇടപെട്ട് 5%, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മൊത്തം 7%, അതിൽ 5% എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് വന്നു. അപ്പൊ ജനങ്ങൾ സാധാരണ ഇത് വിദ്യാർത്ഥികളാണ് ഈ കലാപത്തിലേക്ക് ആദ്യം പുറപ്പെടുന്നത്. കാരണം അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അതിലൊരു ന്യായം ഉണ്ടായിരുന്നു. കാരണം 30% ഈ സ്വാതന്ത്ര്യം ഇതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷവും അവരുടെ തലമുറയ്ക്ക് കിട്ടുമ്പോൾ ഇവർക്ക് ആകെ പഠിച്ച് കിട്ടുന്ന നല്ല മാർക്കോടുകൂടിയുള്ള കുട്ടികൾക്ക് കിട്ടുന്നത് നിസ്സാര 70% അല്ലെങ്കിൽ ഈ 30% പോയിട്ടുള്ള ബാക്കിയുള്ള സ്പേസസ് പെർസെൻറ്റേജിലാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അതൊരു സാധാരണക്കാരൻ ചിന്തിക്കുമ്പോൾ അത് കറക്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ അതിനുശേഷം വീണ്ടും സുപ്രീം കോടതി ഇവര് ശരിക്കും വേണ്ടാന്ന് വെച്ചു, ഹൈക്കോടതി അത് വേണമെന്ന് കൊണ്ടുവന്നു, വീണ്ടും സുപ്രീം കോടതി അത് വേണ്ടാന്ന് വെച്ചു. വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ 5% കൊടുത്തത്. എന്നാൽ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവിടെ തീരേണ്ടതാണ്. പക്ഷെ അവിടെ തീർന്നില്ല. ഇത് വീണ്ടും അവരതുമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് ഒരു ബാക്കിയുള്ള ഇവർക്ക് ഓപ്പോസിഷൻ ടീമുകൾ ഇതിനെ ഹൈജാക്ക് ചെയ്യുകയും ഇത് പിന്നീട് ഒരു വലിയ കലാപത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പൊ അതൊരു വല്ലാത്ത അനിശ്ചിതത്വത്തിലേക്ക് പോയി. അങ്ങനെ വല്ലാത്ത പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ പല ഇപ്പോ ഹിന്ദു ദേവാലയങ്ങൾ പൊളിക്കപ്പെടുന്നു. അങ്ങനെയുള്ള കുറെ ന്യൂസസ് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു വല്ലാത്ത സിറ്റുവേഷൻ ആണ്. നമ്മൾ ഇന്ത്യയുടെ അതിർത്തിയെല്ലാം നമ്മൾ ഉറപ്പായിട്ടും നമ്മളുടെ സെൻട്രൽ ഗവൺമെന്റ് അതിനെ എതിർക്കുക തന്നെ ചെയ്യും. ആ അതിർത്തികൾ കൃത്യമായിട്ട് സംരക്ഷിക്കുക തന്നെ ചെയ്യും. അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോ നമ്മളുടെ ഓൾറെഡി 2 ദിവസം മുമ്പ് നമ്മളുടെ ഷെയ്ഖ് ഹസീന നമ്മളുടെ ഡൽഹിയിൽ വന്നു. അപ്പോൾ അങ്ങനെ അവരിവിടെയാണ്. ഇവിടെ നിന്നും ബ്രിട്ടനിലേക്ക് പോകുന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വരണ്ടെന്ന് ബ്രിട്ടൻ പറഞ്ഞിരിക്കുകയാണ്. ഹസീന ഇന്ത്യയിൽ തന്നെ താമസിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് സർവകക്ഷി യോഗമോ കാര്യങ്ങളൊക്കെ പ്രധാനമന്ത്രിയുടെ മേൽനോട്ടത്തിൽ ഇന്നലെ നടക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ പ്രധാനപ്പെട്ട ന്യൂസ് ഉണ്ട്. നമ്മുടെ UK-യിൽ ഞാൻ എൻ്റെ ഫ്രണ്ട് വിപിൻ വിളിച്ചപ്പോൾ അവൻ പറയുന്നുണ്ടായിരുന്നു അവിടെയും ഒരു കലാപം ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിലും ഈ വിവേചനവും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൂടുതലും. അപ്പൊ അവിടെയും നടക്കുന്നു പല സ്ഥലങ്ങളിലും. എന്താ ചെയ്യണേ? അതേപോലെ തന്നെ സാലറി ചലഞ്ചിനെ കുറിച്ച് ഇന്നലെ പറഞ്ഞിരുന്നു. ജീവനക്കാർക്ക് 5 ദിവസത്തെ ശമ്പളം നൽകണമെന്നുള്ള തീരുമാനമായിട്ടുണ്ട്. അതേപോലെ തന്നെ ദുരന്ത മേഖലയിൽ 6 മാസത്തേക്ക് വൈദ്യുതി സൗജന്യമായി നൽകണമെന്ന് നമ്മളുടെ KCB വൈദ്യുതി മിനിസ്റ്റർ K Krishnankutty പറഞ്ഞിട്ടുണ്ട്. അപ്പോ ദുരന്ത ബാധ, ഞാൻ രസകരമായിട്ടുള്ള ഇത് പറഞ്ഞപ്പോൾ വളരെ നല്ല കാര്യമാണ്. പക്ഷെ ഇതിന്റെ ഇടയിൽ ഞാൻ കേൾക്കുന്ന ഒരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. ഈ ദുരന്തബാധിത മേഖലയിൽ വൈദ്യുതി ഇല്ല, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ഇളവ് എന്നുള്ളൊരു ചോദ്യം. പക്ഷെ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? ദുരന്ത ബാധിത പ്രദേശങ്ങളായ മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കൾക്ക് അടുത്ത 6 മാസം സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യാൻ മന്ത്രി K Krishnankutty നിർദ്ദേശം നൽകി. Chooralmala exchange, Chooralmala tower, Mundakkai, KK Nair, Ambedkar colony, Attamala pump എന്നീ ട്രാൻസ്ഫോർമറിൽ ഉൾപ്പെടുന്ന 1139 ഉപഭോക്താക്കൾക്കാണ് ഈ സേവനം എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസ് ഉണ്ട്. നല്ലതാണ്, കൊള്ളാം. പിന്നെ ഉരുൾപൊട്ടലിൽ രാഷ്ട്രീയ കയ്യേറ്റം എന്ന് പറഞ്ഞിട്ടൊരു പ്രധാനപ്പെട്ട സംഭവമുണ്ട്. അതിലെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരന്തത്തെ ചൊല്ലി കേന്ദ്ര സംസ്ഥാനം തമ്മിലുള്ള അടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. കേന്ദ്രമന്ത്രി ദുരിതബാധിതരെ അപമാനിച്ചെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നു. അങ്ങനെയുള്ള ഒരു കാര്യം നടക്കുന്നുണ്ട്. അതിൽ ഞാൻ വളരെ മാതൃകാപരമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ ദിവസങ്ങളിൽ എല്ലാവരും ഒരു മാനസികമായിട്ടുള്ള സിറ്റുവേഷനിലാണ്. ആ സമയത്ത് ഇതൊന്നും ഉണ്ടാവരുത്. അതിൽ കോൺഗ്രസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമുക്കിത് കുറ്റം പറയാനുള്ള സമയമല്ല. നമുക്കിപ്പോ എല്ലാവരും കൂടി ഒന്നിച്ചു ചേർന്ന് അതിന്റെ ഒരു റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് നല്ലൊരു കാര്യം, മാതൃകാപരം തന്നെയാണ്. അത് എല്ലാ പാർട്ടികളും അതിൽ ഉൾപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോ അത് കഴിയുമ്പോഴത്തേനും അതിന്റെ ഈ തീവ്രത നമ്മളെല്ലാവരും മറന്നു തുടങ്ങും. ഇപ്പൊ ഈ പേജിൽ തന്നെ ഉരുൾപൊട്ടലിന്റെ വേറെ ന്യൂസസ് ഒന്നും വയനാടിന്റെ ന്യൂസസിന്റെ അളവ് കുറഞ്ഞു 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 വരാണ്. അത് ഓരോ ദിവസം പോകുമ്പോൾ. ഇപ്പൊ അർജുന്റെ കേസും അങ്ങനെ തന്നെയായിരുന്നു. അർജുന്റെ കേസ് നമ്മൾ ആ സമയത്ത് അടിച്ച് ഭയങ്കര എല്ലാവരും ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു കാര്യത്തിലായിരുന്നു ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോ അർജുന്റെ കേസ് ഒന്നും ഫ്രണ്ട് പേജിൽ ഇല്ല. പക്ഷെ ഇന്നലെ ഒരു ബോഡി കണ്ടെത്തിയെന്നും നമ്മളുടെ ഈ നടന്ന സ്ഥലത്ത് നിന്നും 65 കിലോമീറ്റർ മാറിയാണ് കണ്ടെടുക്കുന്നത്. അതൊരു ആണിന്റെ ബോഡിയാണ്. പക്ഷെ അത് എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാറായിട്ടില്ല. അതിന്റെ പരിപാടികളുമായിട്ട് ഇന്നലെ നടക്കുന്നുണ്ട്. അപ്പൊ ഇന്നൊക്കെ നമുക്ക് അറിയായിരിക്കും അത് നമ്മളുടെ അർജുന്റെ ആണോ എന്നുള്ളത്. അങ്ങനെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആ ന്യൂസുകളുടെ ഒരു ഇത് നമ്മളുടെ വാലിഡിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ അതിന്റെ തീവ്രത കുറഞ്ഞു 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 വരും. കുറഞ്ഞു വന്നു കഴിയുമ്പോഴത്തേനും നമ്മളുടെ ന്യൂസ് നമ്മളുടെ മുമ്പിൽ നിന്നും പോകും, ടെലിവിഷനിൽ നിന്നും പോകും, എല്ലാം ഇതിപ്പോ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതാണെങ്കിലും അത് കുറഞ്ഞു വരും. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ കുറഞ്ഞു വരുന്ന സമയത്ത് ഓരോന്ന് പൊങ്ങി വരും. കാരണം മുഖ്യമന്ത്രി ഇതിനു മുമ്പുള്ള ദുരിതാശ്വാസ നിധിയിൽ നിന്നും എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഈ ഒരുപാട് ന്യൂസുകൾ ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇനിയുള്ള ദിവസങ്ങളിൽ അതിന്റെ ഒരു ഇടിയായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്, അതിന്റെ ഒരു തീവ്രതയായിരിക്കും.
വയനാട് ദുരന്തം കണ്ടെത്തേണ്ടത് 152 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 224 പേർ മരിച്ചതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. അതേസമയം മരണനിരക്ക് സംബന്ധിച്ച് ആശയക്കുഴപ്പമുണ്ട്. ഞായറാഴ്ച 201 മരണമെന്നും തിങ്കളാഴ്ച 6 മൃതദേഹം കൂടി കണ്ടെത്തി 277 മരണം സ്ഥിരീകരിച്ചുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആ കണക്കങ്ങോട്ട് ശരിയാവുന്നില്ല. പക്ഷേ ചൊവ്വാഴ്ച 224 എന്ന കണക്കാണ് അറിയിച്ചത്. 152 പേരെ കാണാതായെന്നും റവന്യൂ മന്ത്രി K Rajan സ്ഥിരീകരിച്ചു. ഇവരുടെ പേരും വിലാസവും ഫോട്ടോയും ഉൾപ്പെടെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയാണ്. ആ മണ്ണിന്റെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ഒരു സമയം കഴിയുമ്പോൾ കാണാണ്ടാവുക. ഇത് എത്ര പേര് മരിച്ചു, 500-ൽ പരം പേരെയാണ് നമ്മൾ അതിൽ കണ്ടെത്തിയിരിക്കുന്നത്. 200 ചില്ലാൻ പേരെയാണ്. അങ്ങനെ പല ഒരു വല്ലാത്ത ന്യൂസുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. TTയുടെ പേരിലുള്ള നടപടി റെയിൽവേ പിൻവലിച്ചിട്ടുണ്ട്. സ്പീക്കറുടെ പരാതി തള്ളിയെന്നും പറഞ്ഞുകൊണ്ട് വന്ദേ ഭാരത് എക്സ്പ്രസിൽ സ്പീക്കർ AN ഷംസീറിനോട് മോശമായി പെരുമാറിയെന്ന പരാതിയിൽ ടിക്കറ്റ് എക്സാമിനറെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. ജീവനക്കാർക്ക് സംഘടനകൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അച്ചടക്ക നടപടി പിൻവലിച്ചു. തിരുവനന്തപുരം സ്റ്റേഷനിൽ ടിക്കറ്റ് എക്സാമിനർ പത്മകുമാറിനെതിരെയാണ് സ്പീക്കർ പരാതിപ്പെട്ടത്. ഇതേ തുടർന്ന് ടിക്കറ്റ് എക്സാമിനറെ വന്ദേ ഭാരതിലെ ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്താൻ ഉന്നത ഉദ്യോഗസ്ഥർ വാക്കാൽ നിർദ്ദേശം നൽകി. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്രയിലായിരുന്ന സ്പീക്കർ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നയാൾക്കും എക്സിക്യൂട്ടീവ് ചെയർ കാറിലാണ് റിസർവേഷൻ ഉണ്ടായിരുന്നത്. ചെയർ കാറിൽ റിസർവേഷൻ ചെയ്തിരുന്നത് മറ്റൊരു യാത്രക്കാരൻ സ്പീക്കർ ഒപ്പമായിരുന്നു മറ്റൊരു യാത്രക്കാരൻ സ്പീക്കർ ഒപ്പമായിരുന്നു സംസാരിക്കുകയായിരുന്നു. കോട്ടയം വരെയും തുടർന്നതോടെ അധിക ടിക്കറ്റ് എടുക്കണമെന്ന് യാത്രക്കാരനോട് ടിക്കറ്റ് എക്സാമിനർ ആവശ്യപ്പെട്ടു. ന്യായമായ ആവശ്യം. നൈസായിട്ട് ഇപ്പൊ നമ്മളൊക്കെ പോയിരിക്കില്ലേ, എങ്ങനെയെങ്കിലും അതിലിരുന്നങ്ങ് പോവാണെങ്കിൽ പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇരിക്കുമല്ലോ, ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കാം, ചിലപ്പോൾ മറന്നുപോയതാവാം. അങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നൈസായിട്ട് നമ്മൾ AC-യിൽ പോലും എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ പോലും അപ്പൊ അദ്ദേഹത്തിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം ടിക്കറ്റ് എടുത്തിട്ടുമില്ല. അപ്പൊ ശനിയാഴ്ചയാണ് ഡിവിഷണൽ മേധാവിക്ക് സ്പീക്കറുടെ പരാതി ലഭിച്ചത്. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ റെയിൽവേ അധികൃതർ പരിശോധിച്ചു. ടിക്കറ്റ് എക്സാമിനർ പറഞ്ഞതുപോലെ ചെയർ കാറിലെ യാത്രക്കാരൻ അനധികൃതമായി കയറിയതായി കണ്ടെത്തിയിരിക്കാം. എന്തിനാണ് എന്നിട്ട് ഇതിന്റെ ഇടയിൽ പോയി ഇടപെട്ടു? അപ്പൊ അയാൾ ഇത് വന്ന് പറയുമ്പോ തന്നെ ആ സോറി കേട്ടോ, ഞാനങ്ങനെ സംസാരിച്ചിരുന്നപ്പോ പോയി, ഇദ്ദേഹം സ്പീക്കർ പറഞ്ഞാലും മതി, നിങ്ങൾ അങ്ങോട്ട് ചെല്ലോ കേട്ടോ, നമുക്ക് അവിടെ ചെന്നിട്ട് തിരുവനന്തപുരത്ത് നിന്നിട്ട് ബാക്കി സംസാരിക്കാം എന്നും പറഞ്ഞ് നിർത്തുന്നതായിരുന്നു മാന്യത. ഇതൊക്കെ തന്നെയാണ് ഫ്രണ്ട് പേജിലുള്ളത്. ഹെഡ്ലൈൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് വലുതായി പോയത്. ചില ന്യൂസുകൾ അങ്ങനെ വായിച്ചു പോകുമ്പോൾ ഒരു പ്രശ്നമാണ്. ഇതിപ്പോ ഹെഡ്ലൈൻ അല്ല, ഏകദേശം അല്ലാണ്ട് തന്നെ പോയിട്ടുണ്ട്. സെക്കൻഡും തേർഡും പേജിലേക്ക് വരുമ്പോഴത്തേനും നമ്മളുടെ നാട്ടുവർത്തമാനങ്ങളാണ്. നാട്ടുവർത്തമാനം ഞാനിപ്പോ നമ്മുടെ പെരുമ്പാവൂർ ഏരിയയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ നടക്കുന്നത്.
അതേപോലെ തന്നെ തേർഡും ഫോർത്തും ഫിഫ്ത്തിലേക്കും വരുമ്പോഴത്തേനും റോൾസ് റോയ്സിന്റെ സ്പെക്ടർ കേരളത്തിലേക്ക് വന്നു. അത്യാഡംബര കാർ നിർമ്മാതാക്കള റോൾസ് റോയ്സിന്റെ ആദ്യ ഓൾ ഇലക്ട്രിക് മോഡലായ സ്പെക്ടർ കേരളത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ചെന്നൈയിൽ നിന്നും ക്യൂൻ എക്സ് ക്യൂ ആണ്, എക്സ്ക്ലൂസീവ് ആണ്. കൊച്ചി ചക്കോളാസ് പവലിയനിൽ നടന്ന പ്രിവ്യൂ ഷോയിൽ വാഹനം അവതരിപ്പിച്ചത് കേട്ടോ. അതിന്റെ വില എന്ന് പറയുന്നത് 100 കിലോമീറ്റർ 7.50 കോടി രൂപയുള്ളൂ. നിസ്സാര വിലയുള്ളൂ, മേടിക്കാവുന്നതാണ് ആർക്ക് വേണമെങ്കിലും. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ. അടുത്ത പേജിലേക്ക് പോകുമ്പോഴത്തേനും ഇന്ന് ഞാൻ ശകല സ്പീഡ് കൂടുതലാണ്, വേറെ ഒന്നും വിചാരിക്കണ്ട. കേരള എയിംസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേരള എംപിമാർ പാർലമെന്റ് കവാടത്തിൽ ധർണ നടത്തി. വളരെ നല്ല കാര്യം. എയിംസിന് വേണ്ടിയിട്ടുള്ള ഒരു ധർണ നടക്കുന്നുണ്ട്. ആരോഗ്യ ഇൻഷുറൻസിൽ GST കൊള്ള. 3 വർഷത്തിനിടെ സർക്കാരിന് ലഭിച്ചത് 21,255 കോടി രൂപ. ദൈവമേ, അടുത്ത കൊള്ള. ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിൽ ചരക്ക് സേവന നികുതിയുടെ GST ജനത്തെ പിഴിഞ്ഞ് സർക്കാർ. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഈ ഇനത്തിൽ മാത്രം സർക്കാരിന് ലഭിച്ചത് 21,255 കോടി രൂപ. മുൻപ് ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം തുകയ്ക്ക് ആദായ നികുതിയിൽ ഇളവ് അനുവദിച്ചിരുന്നു. എന്നാൽ പുതിയ നികുതി സമ്പ്രദായത്തിൽ ഇതുവഴി നേട്ടവും ഇല്ലാതെ നികുതി നിരക്കുകൾക്ക് കുറച്ചെന്ന കാരണത്താലാണ് ഇളവ് ഒഴിവാക്കിയിരിക്കുന്നത്. ആരോഗ്യ ഇൻഷുറൻസിന്റെ പ്രീമിയത്തിൽ GSTയുമായി ഇത് 2021 ഏപ്രിൽ മുതൽ 2024 മാർച്ച് 21 വരെ മാർച്ച് വരെ 21,255.55 കോടി രൂപ ലഭിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി പങ്കജ് ചൗധരി പാർലമെന്റിനെ അറിയിച്ചു. 2017 GST നടപ്പാക്കിയത് മുതൽ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിൽ 18% GST ചുമത്തിയിരുന്നു. അതായത് 1000 രൂപ പ്രീമിയത്തിന് GST അടക്കം 1150 രൂപ നൽകേണ്ടി വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് 9% വീതമാണ് വിഹിതം. ഇൻഷുറൻസ് പ്രീമിയത്തിൽ GST നേരിട്ട് വ്യക്തികളെ ബാധിക്കുന്നതാണ് എന്നും പറഞ്ഞിട്ടുള്ള ന്യൂസ് പ്രധാനപ്പെട്ട ന്യൂസാണ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ന്യൂസാണ്. GSTയുടെ കുറെ കണക്കുകൾ പല രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത 8ലും 9ലും വരുമ്പോഴത്തേനും സംഘർഷം ശമിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് വരുന്നുണ്ട്. ബംഗ്ലാദേശിൽ സ്കൂളുകൾ തുറന്നു. തിങ്കളാഴ്ച മാത്രം കൊല്ലപ്പെട്ടത് 119 പേരാണ്. ഹസീനയെ പലായനം ചെയ്യാൻ നിർബന്ധിതമാക്കിയ നിർണായക മണിക്കൂറുകളിൽ തലസ്ഥാനമായ ധാക്കയിലടക്കം വിവിധയിടങ്ങളിലുണ്ടായ അക്രമ ശ്രമങ്ങൾ 119 പേര് മരിച്ചു കേട്ടോ. ഹോട്ടലിന് തീയിട്ട് 24 പേർ വെന്തു മരിച്ചു. അത് ധാക്ക ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചതിന് പിന്നാലെ അവരുടെ പാർട്ടിയിലെ പ്രമുഖ നേതാവിന്റെ സ്റ്റാർ ഹോട്ടലിന് പ്രക്ഷോഭകാരികൾ തീയിട്ടു. അടിപൊളി. ഇത് എന്തൊക്കെയാണ്? പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്പോർട്സ് പേജിലേക്ക് വരുമ്പോൾ നീരജ് ചോപ്ര ഫൈനലിലേക്ക് വന്നതും അത് നമ്മൾ ഓൾറെഡി കണ്ടതാണ്. ഗംഭീര ന്യൂസ്. അങ്ങനെയുള്ള കുറെ ന്യൂസ് ഹോക്കിയിൽ നമ്മൾ പോയി, പക്ഷെ കുഴപ്പമില്ല, നമ്മൾ തിരിച്ചു വരും. അടിപൊളി. പിന്നെ അടുത്തത് അതേപോലെ ഒരു ലാസ്റ്റ് ഒരു രസകരമായിട്ടുള്ള ന്യൂസിൽ ഞാൻ നിർത്താം. യുവതി അരഞ്ഞാണം മോഷ്ടിച്ച് വിഴുങ്ങി, പുറത്തിറക്കാൻ പോലീസിന്റെ നെട്ടോട്ടം. നമ്മളുടെ ഫഹദിന്റെയും സുരാജിന്റെയും ആ പടത്തിലെ മാല വിഴുങ്ങുന്ന ഒരുപോലെ, പിന്നെ ഇദ്ദേഹത്തിനെ ഇങ്ങനെ കൊണ്ടു നടന്ന് ഇദ്ദേഹത്തിനെ അപ്പിടിപ്പിക്കുക എന്നുള്ള ഒരു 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 സംഭവം ചെയ്യിപ്പിക്കാൻ വേണ്ടി നടക്കുന്നതൊക്കെ ആയിട്ടുള്ള, കാരണം മാല എടുക്കണമല്ലോ, അതിനുവേണ്ടി പോലീസ് നടക്കുന്ന പോലെ ഇപ്പൊ ഈ അരഞ്ഞാണം മോഷ്ടിച്ച് അത് വിഴുങ്ങുകയും ചെയ്തു. ഇപ്പൊ അവരെയും കൊണ്ട് ഇത് പുറത്തെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പോലീസ്. അതൊന്ന് വായിച്ചേക്കാല്ലേ. നിസ്കരിക്കാനെത്തിയ വ്യാജേന എത്തിയ യുവതി പള്ളിയിലുണ്ടായിരുന്ന കൈക്കുഞ്ഞിന്റെ അരഞ്ഞാണം കവർന്ന് വിഴുങ്ങി. കവർച്ച കയ്യോടെ പിടികൂടിയെങ്കിലും പോലീസിന്റെ ആകെ വലഞ്ഞു. തൊണ്ടി മുതൽ പുറത്തെടുക്കാൻ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും സിനിമയുടെ പേര് അന്ന് ഞാൻ പെട്ടെന്ന് കിട്ടിയില്ല. രാത്രി വരെയും കഴിഞ്ഞില്ല. പ്രശസ്ത കൊറിയൻ ചലച്ചിത്രകാരനായ കിം കി ദുക്കിന്റെ the night എന്ന സിനിമയിലും സൂപ്പർ ഹിറ്റായ തൊണ്ടി മുതൽ ദൃക്സാക്ഷിയും എന്ന മലയാള സിനിമയിൽ തൊണ്ടി മുതൽ വിഴുങ്ങിയ പ്രതിയുടെ വയറ്റിൽ നിന്ന് അത് പുറത്തെടുക്കുവാനുള്ള പോലീസിന്റെ കഷ്ടപ്പാടുകൾ മുഖ്യ പ്രമേയമാണ്. അതേ അവസ്ഥയിലാണ് ഇപ്പോൾ തിരൂർ പോലീസ്. നിറമരുതൂർ സ്വദേശിനി മലയിൽ ദിൽഷാദ് ബീഗ എന്നാണ് അവരുടെ ബീഗത്തെയാണ് 48 വയസ്സ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു തിരൂർ പാൻ ബസാറിലെ പള്ളിയിൽ വെച്ച് കൈക്കുഞ്ഞിന്റെ അരഞ്ഞാണം കവർന്നത്. ഉടൻ പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി സ്ത്രീയെ കസ്റ്റഡിയിലെടുത്തു. ആഭരണം താൻ എടുത്തിട്ടില്ലെന്നും വേണമെങ്കിൽ ദേഹപരിശോധന നടത്തിക്കൊള്ളൂ എന്നുമായിരുന്നു സ്ത്രീയുടെ സ്ത്രീ സ്വർണം വിഴുങ്ങിയതായി സംശയം തോന്നിയ പോലീസ് ഇവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്തു. പരിശോധിച്ചു. ആഭരണം വയറ്റിൽ തന്നെയുണ്ട് എക്സ്റേയിൽ സ്ഥിരീകരിച്ചു. തുടർന്ന് പ്രതിയെ തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വയറ്റിലുള്ള തൊണ്ടി മുതൽ പുറത്തെടുക്കാനുള്ള മജിസ്ട്രേറ്റിന് 3 ദിവസത്തേക്ക് പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തു. സ്ത്രീയെ കൊണ്ട് വിസർജനം നടത്തിച്ച് വിഴുങ്ങിയ ആഭരണം കണ്ടെടുക്കണമെന്നായിരുന്നു പോലീസിന്റെ പ്രതീക്ഷ. പക്ഷേ കിട്ടാതായതോടെ ഇവരെ ASI ഹൈമാവതിയുടെ നേതൃത്വത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി. പഠിച്ച പണി 18 പ്രയോഗിച്ചിട്ടും സ്വർണം അരഞ്ഞാണം പുറത്തു വന്നില്ല. നിരാശരായി പ്രതിയെ പോലീസ് തിരൂർ സ്റ്റേഷനിൽ തിരിച്ചെത്തിച്ചു. ആഭരണം എങ്ങനെയും പുറത്തേക്ക് വരുത്തി കണ്ടെത്താനുള്ള പെടാപ്പാടിലാണ് നമ്മുടെ തിരൂര് പോലീസ്. ഗംഭീരം. അങ്ങനെയുള്ള ന്യൂസുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ. ബാക്കിയെല്ലാം ഈ നാട്ടുവർത്തമാനം, നമ്മൾ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട ന്യൂസുകളും എല്ലാമാണ്. അപ്പോ ഇന്നും നമ്മളുടെ പത്രം വായന ഇവിടെ അവസാനിക്കുകയാണ്. നാളെ തുടർന്നാണ്. മാക്സിമം സ്പീഡിലാക്കാൻ ഞാൻ ശ്രമിക്കാം. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യൂ. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ആൾക്കാർ കാണുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് ഡേ വായിച്ച പത്രം ഏകദേശം യൂട്യൂബിൽ മാത്രം നല്ല രീതിയിൽ ഏകദേശം 700 സംതിങ് യൂട്യൂബിൽ ആൾക്കാർ കണ്ടു. ഇന്നലത്തെ അത്ര ഇല്ലെങ്കിലും 100 പേരിൽ കൂടുതൽ, 100 150 പേരിൽ 100 144 അങ്ങനെ ആൾക്കാർ കണ്ടു. ഇന്നത്തെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് വേറെ ഒന്നും പറയില്ല.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന DEVD TALE TALKS. നല്ലൊരു ഗുഡ് മോർണിംഗ്. ഉഗ്രൻ ദിവസമാവട്ടെ, അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. വയനാട് വാർത്തകളും അതേപോലെ തന്നെ നമ്മുടെ അർജുന്റെ വാർത്തകളും എല്ലാം നമുക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വയനാടിൽ ഇനി എന്താ നടക്കണമെന്ന് അറിയില്ല. അപ്പൊ എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ഗംഭീര ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ് സൈനിങ് ഓഫ്.